പ്രതിപക്ഷ ഉപനേതാവും വേങ്ങര നിയോജക മണ്ഡലത്തിലെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അങ്ങയുടെ മണ്ഡലമാണ്, പല ഘട്ടങ്ങളിലായിട്ട് ആളുകൾ സമാനമായിട്ടുള്ള പരാതി ഉന്നയിച്ചിരുന്നു, അങ്ങ് ഉൾപ്പെടുന്ന ആളുകൾ അത് അറിയിച്ചതുമാണ്. പക്ഷേ ഇത്തരമൊരു അപകടം ഉണ്ടാകേണ്ടി വന്നു അധികൃതർക്ക് കണ്ണു തുറക്കാനല്ലേ?
ഇതിന് മണ്ഡലമില്ല. സത്യത്തിൽ ഇപ്പുറത്ത് വള്ളിക്കുന്ന്, അപ്പുറത്ത് തിരൂരങ്ങാടി, റോഡിൻ്റെ രണ്ട് സൈഡല്ലേ. പിന്നെ അങ്ങനെ അങ്ങ് കടന്നു പോവുകയാണെങ്കിൽ തൃശ്ശൂരിലേക്ക് കടക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള വയലുകൾ, അങ്ങനത്തെ വയലുകൾ ക്രോസ് ചെയ്താണ് ഇത് പോകുന്നത്. അവിടത്തേക്ക് യോജിച്ച ഒരു നിർമ്മാണമല്ല ഇത്. ഇത് നിന്നാ ഭാഗ്യം, അത്രേ പറയാൻ പറ്റുള്ളൂ. മഴ ആയാതി മഴയല്ലേ കേരളത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം മുതൽ ആളുകൾ പറഞ്ഞതാണ് ഇത്തരം പ്രദേശങ്ങളിലൊക്കെ ബ്രിഡ്ജ് ടൈപ്പ് വേണം എന്നുള്ളത്. അന്ന് അവരതൊന്നുമല്ല, ഞങ്ങൾ ഇതൊരു കുഴപ്പമില്ല, ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോയത്.
അതെ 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 അതെ
ഇപ്പോൾ കണ്ടില്ലേ, മുഴുവനായിട്ടാണ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി മഴ മഴ തുടങ്ങിയല്ലേ ഉള്ളൂ.
അതെ
മഴ ശക്തി പ്രാപിച്ചാൽ എന്ത് വരും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. അത് ഞങ്ങളുടെ അഭിപ്രായം എപ്പോഴും ബ്രിഡ്ജാണ്.
അതെ അതെ
അതല്ലാതെ ഇവിടെ ഇത് നിൽക്കാൻ പോകില്ല. ഇവിടെ പുഴ മാതിരി ഉണ്ടാവും ഈ പാടം വർഷക്കാലത്ത്.
അതെ അതെ
പക്ഷേ ജസ്റ്റ് ജസ്റ്റ് ലൈക്ക് റിവറാണ് ഈ പാടം.
ഒരു ഭാഗത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള അവകാശവാദങ്ങൾ നടന്നിരുന്നു. അങ്ങ് തന്നെ നിയമസഭയിൽ മറുപടി പറഞ്ഞതാണ്, ഇത് നിങ്ങൾ ഉന്നയിക്കുന്ന പാലമല്ല, ഇത് ഗഡ്കരിയുടെ പാലമാണെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അപകടം സംഭവിക്കുമ്പോൾ ആരാണ് ഉത്തരവാദികളെന്ന ചോദ്യമുണ്ട്.
അല്ല, ഇപ്പോൾ നമ്മളെ ഇപ്പോൾ ജനങ്ങളുടെ ആശങ്കയാണല്ലോ.
തീർച്ചയായും
ഇപ്പോൾ തലയിൽ ഇത് വീഴുമോ എന്നുള്ള പേടിയാണ്. അത് കഴിഞ്ഞിട്ട് അവകാശവാദങ്ങളിലേക്ക് പോവാം. ഇത് ഇത് തലയിൽ വീഴാതെ നോക്കൽ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അടിയന്തരം അത് ചെയ്യട്ടെ.
സംസ്ഥാന സർക്കാർ
നാളെ നാളെ ആകുമ്പോഴത്തേന് അതിലൊരു മറുപടി വേണം. ബാക്കി നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഓക്കെ.
എന്തായാലും സംസ്ഥാന സർക്കാർ തന്നെയാണ് ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുന്നത്. ഷെഫീഖ് അരുളായിക്കൊപ്പം reporter Mubashar P Akbar, in reporter, Malappuram.